നമസ്കാരം, മിഡിൽ ഈസ്റ്റ് വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന തലക്കെട്ടുകൾ. ബ്രൂവറി വിവാദത്തിൽ സർക്കാരിനെതിരെ ആരോപണം കടുപ്പിച്ച് പ്രതിപക്ഷം. സ്വകാര്യ മദ്യപ്ലാന്റിന് വെള്ളം നൽകുന്നതിനെ ന്യായീകരിച്ച് മന്ത്രി റോഷി അഗസ്റ്റിൻ. വാട്ടർ അതോറിറ്റിക്ക് നേരിട്ട് ഇടപാടില്ലെന്ന് മന്ത്രി. ബ്രൂവറി അനുമതി ചർച്ച ചെയ്ത് സി പി എം പാലക്കാട് ജില്ലാ സമ്മേളനം. ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ച് മാത്രം മുന്നോട്ടു പോകണമെന്ന് പ്രതിനിധികൾ. പദ്ധതിയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ജില്ലാ സെക്രട്ടറി. തട്ടിക്കൊണ്ടുപോയെന്ന കേസിൽ Koothattukulam councillor Kalaraju Kolenchery first class magistrate കോടതിയിൽ മൊഴി നൽകി. പ്രചരിക്കുന്ന വീഡിയോ സി പി എം കത്തികാട്ടി ഭീഷണിപ്പെടുത്തി ചിത്രീകരിച്ചതെന്ന് കലാരാജു. വീഡിയോ സി പി എമ്മിന്റെ വ്യാജ സൃഷ്ടിയെന്നും നിയമപോരാട്ടം തുടരുമെന്നും കല. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണവും ആനുകൂല്യങ്ങളും സർക്കാർ തടഞ്ഞുവെച്ചുവെന്ന് പ്രതിപക്ഷം. വാഴ്ത്തുപാട്ടെഴുതിയവരെ കൊണ്ട് വിലാപകാവ്യം എഴുതിക്കരുതെന്ന് V D Satheesan. U D F ആട്ടിൻതോലിട്ട ചെന്നായെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യവുമായി പ്രതിപക്ഷ സി പി ഐ സംഘടനകൾ നടത്തിയ പണിമുടക്ക് പൂർണ്ണം. ആത്മഹത്യ ചെയ്ത Wayanad D C C treasurer N M വിജയന്റെ കുടുംബത്തെ സംരക്ഷിക്കുമെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. വിജയന്റെ വീട് സന്ദർശിച്ചു. ബാധ്യതകൾ ഏറ്റെടുക്കാമെന്ന് സുധാകരൻ ഉറപ്പു നൽകിയതായി വിജയന്റെ കുടുംബം. നിയമനക്കോഴയിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ. നാല് ബാങ്കുകളിലെ നിയമനങ്ങളും ബാധ്യതയും അന്വേഷിക്കും. സംസ്ഥാന ടെലിവിഷൻ അവാർഡ് നേട്ടത്തിൽ അമൃത ടി വി. ആൺപിറന്നോൾ മികച്ച ടെലി സീരിയൽ, മികച്ച കഥാകൃത്ത്, മികച്ച നടി, മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഉൾപ്പെടെ അമൃത ടി വിക്ക് നാല് പുരസ്കാരങ്ങൾ. വിശദാംശങ്ങൾ നോക്കാം. സ്വകാര്യ മദ്യപ്ലാന്റിന് വെള്ളം കൊടുക്കുന്നതിനെ ന്യായീകരിച്ച് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ. കിൻഫ്രയ്ക്ക് നൽകിയ വെള്ളം പങ്കിടുന്നതിൽ തെറ്റില്ലെന്നാണ് മന്ത്രിയുടെ ന്യായീകരണം. വാട്ടർ അതോറിറ്റിക്ക് നേരിട്ട് ഇതിൽ ഒരിടപാടുമില്ല. ഒരു വ്യവസായ സംരംഭം വരുമ്പോൾ അതിനോട് നെഗറ്റീവായി ഇടപെടേണ്ട കാര്യമില്ലെന്നും തെറ്റിദ്ധരിപ്പിച്ചാണ് മദ്യനിർമ്മാണ കമ്പനി വെള്ളത്തിന് അനുമതി വാങ്ങിയത് എന്ന സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ പ്രസ്താവന അറിയില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
ബ്ലൂബെറിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ജലസേചന വകുപ്പോ വാട്ടർ റിസോഴ്സ് ഡിപ്പാർട്ട്മെന്റോ എന്താ ചെയ്തത്? ജലസേചനത്തിനും കുടിവെള്ളത്തിനുമുള്ള പ്രയോറിറ്റി ഒരിക്കലും മറികടന്നിട്ടില്ല. ഒന്ന്.
ഒരു കുറവുണ്ടാകാനുള്ള, ഒരു തലത്തിലും അധിക ജലം ഉപയോഗിക്കേണ്ടതായിട്ടുള്ള സ്ഥിതിവിശേഷമുണ്ടെന്ന് ബോധ്യപ്പെട്ടിട്ടില്ല. അവിടെ തൊണ്ണൂറ്റഞ്ച് എം എൽ ഡി വാട്ടർ ഉപയോഗിക്കുന്നതിൽ പത്ത് എം എൽ ഡി കിൻഫ്രയ്ക്ക് കൊടുത്തിട്ടുണ്ട്. കിൻഫ്രയ്ക്ക് കൊടുത്തിരിക്കുന്നതിൽ നിന്നും ഇത്തരം കാര്യങ്ങളിൽ ജലം ഉപയോഗിക്കുന്നതിന് തടസ്സമില്ലെന്നുള്ളത് മാത്രമേ വാട്ടർ അതോറിറ്റി പറഞ്ഞിട്ടുള്ളൂ. വേറെ വാട്ടർ അതോറിറ്റി അതിനകത്തൊരു കക്ഷിയല്ലല്ലോ സത്യത്തിൽ. വാട്ടർ അതോറിറ്റി ആ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തുന്നൊരു ഏജൻസിയാണ്. ആ പ്രവർത്തികൾ ആരംഭിച്ചിട്ടില്ല. പത്ത് എം എൽ ഡി വാട്ടർ കിൻഫ്രയ്ക്കുണ്ട്, അതിൽ നിന്ന് എടുക്കാം എന്നത് പറഞ്ഞാൽ അത് തെറ്റില്ല.
ബ്രൂവറി വിഷയത്തിൽ സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് രമേശ് ചെന്നിത്തല. ഡൽഹി മദ്യനയ കേസിൽ പ്രതിയായ ഒയാസിസിനെ എങ്ങനെയാണ് സർക്കാർ തെരഞ്ഞെടുത്തത്? ടെൻഡർ വിളിക്കാതെ പ്രത്യേക താൽപര്യപൂർവ്വം ഈ കമ്പനിക്ക് അനുവാദം കൊടുത്തത് എങ്ങനെയാണ്? ഇതിന് പിന്നിൽ വൻ അഴിമതിയാണ് നടക്കുന്നതെന്ന് രമേശ് ചെന്നിത്തല സഭയിൽ ആരോപിച്ചു.
വേണ്ടി പ്ലാച്ചിമടയിൽ കൊക്കക്കോള കമ്പനിയെ പൂട്ടാൻ വേണ്ടി സമരം നടത്തിയ ഇടതുപക്ഷക്കാർ മറുപടി പറയണം. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനില്ലാതെ പുതുശ്ശേരിയിലും അതോടൊപ്പം തന്നെ എലപ്പുള്ളിയിലും ജനങ്ങൾ കഷ്ടപ്പെടുമ്പോൾ പ്രതിദിനം അഞ്ച് ലക്ഷം ലിറ്റർ വെള്ളം വേണ്ടി വരുന്ന ഈ പദ്ധതി ആരംഭിക്കാൻ നിങ്ങൾ എങ്ങനെ മുന്നോട്ട് വരുന്നു? സാർ, ഇതിന്റെ പിന്നിൽ വൻ അഴിമതിയാണ്. നിങ്ങൾ എങ്ങനെ ഈ കമ്പനിയെ തെരഞ്ഞെടുത്തു? നിങ്ങൾ ഈ കമ്പനിയെ കമ്പനിയെ പറ്റി ഈ സാർ, ഈ കേരള ഗവൺമെന്റ് ഇറക്കിയ മന്ത്രിസഭാ യോഗത്തിന്റെ ശേഷം ഇറക്കിയ നോട്ടിഫിക്കേഷനിൽ ഈ കമ്പനിയെ പറ്റി വലിയ തോതിലുള്ള അപ്രീസിയേഷനാണ് കാണിക്കുന്നത്.
ബ്രൂവറി വിഷയത്തിൽ സർക്കാരിനെ ശക്തമായ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടെന്ന് Nilakkal Ecumenical Centre vice president doctor Joshua Mar Ignatius മെത്രാപ്പൊലീത്ത. സർക്കാർ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമായാണ് പ്രവർത്തിക്കുന്നത്. നിയമവശങ്ങൾ നോക്കി കോടതിയെ സമീപിക്കും. മദ്യശാലകൾ സംബന്ധിച്ച് വിവരാവകാശം നൽകിയാൽ യഥാർത്ഥ വിവരമറിയാൻ കഴിയില്ലെന്നും മാർ ഇഗ്നാത്തിയോസ് പറഞ്ഞു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും വകുപ്പ് മന്ത്രിമാരോടും ഒക്കെ നിരന്തരമായിട്ട് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. പക്ഷേ ഈ എന്തുകൊണ്ട് ഇത് വരുന്നു എന്ന് ചോദിച്ചാൽ മനുഷ്യൻ മനുഷ്യത്വമില്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഈ അടുത്ത കാലത്ത് നടന്ന കേസുകളൊക്കെ കണ്ടിട്ടില്ലേ? എന്ത് ദയനീയമാണ്. അമ്മയെ കൊല്ലുന്നു.
കൗൺസിലർ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ വിശദമായ മൊഴി രേഖപ്പെടുത്തി. തന്നെ തട്ടിക്കൊണ്ടുപോയത് സി പി എം ആണെന്ന് ഉറച്ച് കലാരാജു. കോൺഗ്രസ് പണമിടപാട് നടത്തിയെന്ന് സി പി എം പ്രചരിപ്പിക്കുന്ന വീഡിയോ വ്യാജം. തന്നെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയാണ് വീഡിയോ ചിത്രീകരിച്ചത്. എസ് എഫ് ഐ പ്രവർത്തകൻ വിജയ് രഘുവാണ് കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയത്. പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും കേസുമായി മുന്നോട്ടു പോകുമെന്നും ഇനി സി പി എമ്മിൽ പ്രവർത്തിക്കില്ലെന്നും കലാരാജു പറഞ്ഞു.
ജനമധ്യത്തിൽ എൻ്റെ വസ്ത്രാക്ഷേപം നടത്തി എന്നെ ഇത്രയും മൃഗീയമായി ഉപദ്രവിച്ചതിനെതിരെയാണ് എനിക്ക് എനിക്ക് പരാതിയുള്ളത്. ഞാൻ എനിക്ക് സാമ്പത്തികമായിട്ട് എനിക്ക് പരാതിയില്ല. അതെനിക്ക്.
അപ്പൊ ഈ ആ, പുറത്തു വന്ന വീഡിയോയിൽ വാസ്തവമില്ല എന്നാണല്ലേ?
ഇല്ല, അത് വാസ്തവമില്ല. അവരെന്നെ ഭീഷണിപ്പെടുത്തി, കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി തന്നെ എടുത്ത വീഡിയോയാണത്. മക്കൾ പുറത്തുണ്ട്, അവർ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്, അവരെ കൊന്നു കളയുമെന്ന് പറഞ്ഞ് എടുത്ത വീഡിയോയാണത്. എനിക്കറിയാമായിരുന്നു അവരത് ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാണ് ഉള്ളിലുണ്ടായിരുന്നത്. എൻ്റെ മക്കൾ പുറത്ത് രണ്ടുപേരും എവിടെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പാർട്ടി ഓഫീസിലേക്കാണ് കൊണ്ടുപോയത്.
അപ്പൊ കത്തി കാണിച്ച് അവിടെ വെച്ച് ഭീഷണിപ്പെടുത്തി.
ആ അതെ, കത്തി കാണിച്ച് അവിടെ വെച്ച് ഭീഷണിപ്പെടുത്തി.
കൂത്താട്ടുകുളത്ത് വനിതാ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയി ദേഹോപദ്രവമേൽപ്പിച്ച വിഷയത്തിൽ കലാരാജുവിന്റെ വെളിപ്പെടുത്തലിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് സി പി എം. പ്രതിസന്ധി ഘട്ടത്തിൽ സി പി എം കൂടെ നിന്നില്ല, സാമ്പത്തിക ബാധ്യത അന്വേഷിക്കാമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞതായി കലാരാജുവിന്റെ സംഭാഷണത്തിലുണ്ട്. കുതിര കച്ചവടം പാളിയതിലുള്ള ജാള്യതയാണ് കോൺഗ്രസിനെന്ന് സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ പറഞ്ഞു.
കലാരാജു ഏരിയ കമ്മിറ്റി ഓഫീസിൽ കൗൺസിലർമാർക്കൊപ്പം സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. പണം വാഗ്ദാനം ചെയ്തെന്ന വാദം കലാരാജു വീഡിയോയിൽ നിഷേധിക്കുന്നുണ്ട്. എന്നാൽ ബാങ്ക് വായ്പയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ പരിഹാരം കണ്ടെത്താമെന്ന് യു ഡി എഫ് ഉറപ്പു നൽകിയതായി കലാരാജു വീഡിയോയിൽ പറയുന്നുണ്ട്. പ്രതിസന്ധി ഘട്ടത്തിൽ സി പി എം കൂടെ നിന്നില്ലെന്നും കല പറയുന്നു.
അപ്പൊ അതല്ല, ഇപ്പൊ എനിക്ക് പത്ത് ലക്ഷം ഇരുപത് ലക്ഷം തരാമെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇല്ല, ഒരു വാഗ്ദാനങ്ങളും ഇല്ല.
അല്ല, ഒരു വാഗ്ദാനവും ഇല്ലാതെ ചുമ്മാ അവരുടെ വണ്ടിയെ കയറി ഇറങ്ങാൻ
അവർ ബാങ്കിന്റെ ഒക്കെ ഇത് അവരുടെ എല്ലാത്തിന്റെയും കൂടെ നിന്ന് നമുക്ക് എല്ലാം അന്വേഷിക്കാമെന്നുള്ള ഒരു വാഗ്ദാനം.
ചെറിയൊരു വാക്കിന് ചേച്ചി പോകേണ്ട കാര്യമുണ്ട് ചേച്ചി.
അങ്ങനെ അപ്പൊ എന്താ പറയട്ടെ, ആ ഒരു ചെറിയൊരു വാക്ക് പോലും വന്നില്ലല്ലോ ബാക്കി ഭാഗത്തു നിന്നാണ് ഞാൻ ചോദിക്കുന്നത്.
കൂറുമാറ്റവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നായിരുന്നു സി പി എമ്മിന്റെ ആരോപണം. കലാരാജു പതിനഞ്ചാം തീയതി മുതൽ പതിനെട്ട് വരെ എവിടെയായിരുന്നുവെന്ന് അന്വേഷിക്കണമെന്നും പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച ആളെ തട്ടിക്കൊണ്ടുപോകേണ്ട ആവശ്യമില്ലെന്നും സി എൻ മോഹനൻ പറഞ്ഞു.
ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയെന്ന് അർത്ഥം വെച്ചാൽ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ അവരിപ്പോൾ യഥാർത്ഥത്തിൽ ബന്ധ ബന്ധനസ്ഥയാണ്. വാസ്തവത്തിൽ ഞങ്ങൾ തള്ളിക്കയറാനൊന്നും പോയിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. അവരെന്തെങ്കിലും കാരണവശാൽ വരട്ടെ, അവർ വന്നാൽ നിങ്ങൾ ഈ പറഞ്ഞ ഒരു കാര്യം ചെയ്യ്, കലാരാജു എന്ന് പറഞ്ഞ സഖാവ് അവർ ഈ പറഞ്ഞ തന്നെ ഇനി നാളെ പറഞ്ഞോളാം ഒരു നിർബന്ധമില്ല.
കലാരാജുവും മക്കളും യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും ബന്ധനത്തിലാണെന്ന് സി എൻ മോഹനൻ ആരോപിച്ചു. കോൺഗ്രസ് പണം വാഗ്ദാനം ചെയ്തെന്ന് കലാരാജു പറഞ്ഞതായി ഏരിയ സെക്രട്ടറി പി ബി രതീഷും പറഞ്ഞിരുന്നു. Amrita news, Kochi.
N M വിജയന്റെ കുടുംബത്തെ സംരക്ഷിക്കുമെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. രണ്ട് ദിവസത്തിനുള്ളിൽ കെ പി സി സി അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട് ലഭിക്കും. അതിനനുസരിച്ച് നടപടിയുണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
എന്ത് സന്ദേശം? ഞങ്ങൾ ഇപ്പം ഇവിടെ ഞങ്ങളുടെ രണ്ട് പ്രവർത്തകന്മാർ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ കുടുംബം അനാഥമാണ്. അനാഥമായ ഒരു കുടുംബത്തെ സംരക്ഷിക്കുക ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു ബാധ്യതയാണ്. ആ ബാധ്യത ഞങ്ങൾ ഏറ്റെടുക്കും. അത് ഞങ്ങൾ തീരുമാനിച്ചു പോകും. പാർട്ടിയുടെ നേതാക്കന്മാർ അതിനെക്കുറിച്ച് ചർച്ച നടത്തുന്നുണ്ട്. തീരുമാനമായാൽ നിങ്ങളെ വിളിച്ചറിയിക്കാം.
കെ പി സി സി അധ്യക്ഷന്റെ സന്ദർശനത്തിൽ തൃപ്തിയുണ്ടെന്ന് എൻ എം വിജയന്റെ കുടുംബം. കടബാധ്യതയുടെ കണക്ക് സുധാകരന് നൽകി പ്രശ്നങ്ങൾ കെ സുധാകരനോട് പറഞ്ഞെന്നും ബാധ്യതകൾ ഏറ്റെടുക്കാമെന്ന് സുധാകരൻ ഉറപ്പു നൽകിയെന്നും എൻ എം വിജയന്റെ മകൻ പറഞ്ഞു.
നമ്മൾ പൂർണ്ണമായും സംരക്ഷിക്കാമെന്ന് ഉറപ്പ് വന്നിട്ട് അതും എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു.
സാമ്പത്തിക ബാധ്യത സംബന്ധിച്ച കാര്യങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്?
എല്ലാം പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ കണക്കും കൊടുത്തിട്ടുണ്ട്. ആ ഒരു എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ ഇതാക്കി തരും.
മുഴുവൻ മുഴുവൻ സാമ്പത്തിക ബാധ്യതയെ സംബന്ധിച്ച് കണക്ക് കൊടുത്തു എത്ര?
ബത്തേരി അർബൻ ബാങ്ക് നിയമനക്കോഴയിൽ വകുപ്പ് തല അന്വേഷണത്തിന് ഉത്തരവ്. D C C treasurer N M വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ടുയർന്ന നിയമന വിവാദത്തിലാണ് വിശദ അന്വേഷണത്തിന് സഹകരണ വകുപ്പ് തീരുമാനിച്ചത്. എൻ എം വിജയന്റെ സഹകരണ ബാങ്കുകളിലെ ബാധ്യത സംബന്ധിച്ചും അന്വേഷണം നടക്കും. വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങൾ സ്ഥിരീകരിക്കുന്നതായിരുന്നു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്.
സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറിന്റേതാണ് ഉത്തരവ്. Bathery urban bank, Poothadi, Bathery Madakkimala bank, Bathery കാർഷിക ഗ്രാമവികസന ബാങ്ക് എന്നിവിടങ്ങളിലെ നിയമനങ്ങൾ സംബന്ധിച്ച് വിശദവും സമഗ്രവുമായ അന്വേഷണത്തിനാണ് നിർദ്ദേശം. ഉത്തരവിറങ്ങി മുപ്പത് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം. നേരത്തെ ഡെപ്യൂട്ടി രജിസ്ട്രാർ വിജിലൻസിന്റെ അന്വേഷണം നിയമനങ്ങൾ സംബന്ധിച്ച് നടന്നിരുന്നു. അതിന്മേലുള്ള പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ബത്തേരി അർബൻ ബാങ്കിൽ രണ്ടായിരത്തി പതിനാറിന് ശേഷം എൺപത് നിയമനങ്ങൾ നടന്നുവെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. മാനദണ്ഡങ്ങൾ ലംഘിച്ചുള്ള നിയമനങ്ങളിൽ കൂടുതൽ അന്വേഷണം നടത്തണമെന്നും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ ശുപാർശയുണ്ടായിരുന്നു. എൻ എം വിജയന്റെ സാമ്പത്തിക ബാധ്യത ബത്തേരി അർബൻ ബാങ്കിൽ അറുപത്തിമൂന്ന് ദശാംശം ഏഴ് രണ്ട് ലക്ഷവും ബത്തേരി സർവീസ് സഹകരണ ബാങ്കിൽ ഇരുപത്തിയൊൻപത് ദശാംശം നാല് ഒൻപത് ലക്ഷം രൂപയുമാണെന്ന് കണ്ടെത്തിയിരുന്നു. മകന്റെ പേരിലുള്ള ജാമ്യത്തിൽ പതിനൊന്ന് ദശാംശം രണ്ട് ആറ് ലക്ഷവും ബാധ്യതയുണ്ട്. ഇതിന്മേലും അന്വേഷണം നടത്താൻ നിർദ്ദേശമുണ്ട്. ബത്തേരി സർവീസ് സഹകരണ ബാങ്കിൽ ആകെ മുപ്പത്തിയഞ്ച് നിയമനങ്ങൾ നടന്നതിലും അന്വേഷണമുണ്ടാകും. എൻ എം വിജയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്നതും പിന്നീട് ബി ജെ പി ഭരണത്തിലാവുകയും ചെയ്ത ബാങ്കാണ് ഇത്. അടിമുടി അഴിമതിക്കളമായ നിയമനങ്ങളിലേക്ക് അന്വേഷണം വരുന്നതോടെ എൻ എം വിജയൻ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ച പണമിടപാടുകളിലേക്കും വെളിച്ചം വീഴും. കത്തിലെ പരാമർശങ്ങൾ സ്ഥിരീകരിക്കുന്ന വിവരങ്ങളാണ് സഹകരണ വകുപ്പിന്റെ ആദ്യ അന്വേഷണത്തിൽ ഉള്ളത്. കേരള സഹകരണ നിയമം വകുപ്പ് അറുപത്തിയാറ് പ്രകാരമുള്ള അന്വേഷണമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. Bathery assistant registrar K K ജമാലാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. Amrita News, വയനാട്.
പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരും അധ്യാപകരും നടത്തിയ പണിമുടക്ക് പൂർണ്ണം. സി പി ഐ സംഘടനാ ജോയിന്റ് കൗൺസിലിന്റെയും കോൺഗ്രസ് തൊഴിലാളി സംഘടനകളുടെയും നേതൃത്വത്തിലായിരുന്നു പണിമുടക്ക്. പണിമുടക്കിനെ നേരിടാൻ സർക്കാർ പ്രഖ്യാപിച്ച ഡയസ്നോണിനെ ജീവനക്കാർ തള്ളി.
പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനുള്ള സർക്കാർ തീരുമാനം നടപ്പിലാക്കി പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ പദ്ധതികൾ ആരംഭിക്കുക, മെഡിസിപ്പ് സർക്കാർ ഏറ്റെടുക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ പൂർണ്ണമായും അനുവദിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജോയിന്റ് കൗൺസിലിന്റെയും കോൺഗ്രസിന്റെയും ജീവനക്കാരുടെ സംഘടനകൾ ചേർന്ന് സൂചനാ പണിമുടക്ക് നടത്തിയത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പതിനഞ്ച് സർവീസ് സംഘടനകളുടെ കൂട്ടായ്മയായ സ്റ്റേറ്റ് എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സ് ഓർഗനൈസേഷനും സമരത്തിൽ പങ്കെടുത്തു. പണിമുടക്കിന്റെ ഭാഗമായി ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിലും കോൺഗ്രസ് സംഘടനകളുടെ നേതൃത്വത്തിലും ജീവനക്കാർ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ സർക്കാരിനെതിരെയും ധനകാര്യ വകുപ്പിനെതിരെയും രൂക്ഷമായ വിമർശനമാണ് ജോയിന്റ് കൗൺസിൽ ഉയർത്തിയത്.
പ്രിയപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി, ഇനിയെങ്കിലും പൊതുസമൂഹത്തിന് മുന്നിൽ ജീവനക്കാർ അവമാനിക്കുന്ന പണി നിർത്തണം. ക്ഷാമബത്ത പെൻഷൻ മുതൽ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ വായ്പ എടുക്കുന്നു എന്ന് പറയുന്ന കള്ളം പറഞ്ഞുകൊണ്ട് ഈ നാട്ടിൽ നിർത്തുന്ന വ്യാജ പ്രചരണങ്ങൾക്ക് ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ ധനകാര്യ വകുപ്പ് മന്ത്രി നേതൃത്വം കൊടുക്കരുത്.
പണിമുടക്കിനെ നേരിടുന്നതിനായി സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ജീവനക്കാർ ഇത് തള്ളി. അധ്യാപകർ ഉൾപ്പെടെ പങ്കെടുത്ത പണിമുടക്ക് സംസ്ഥാന വ്യാപകമായി വിജയമാണെന്നാണ് ജോയിന്റ് കൗൺസിൽ അവകാശപ്പെടുന്നത്. ശമ്പള വർധനവിലുൾപ്പെടെ സർക്കാരിനെതിരെയും ധനകാര്യ വകുപ്പിനെതിരെയും രൂക്ഷമായ പ്രതികരണമാണ് സി പി ഐ സംഘടനയായ ജോയിന്റ് കൗൺസിൽ ഉയർത്തുന്നത്. ക്യാമറമാൻ ബിജു മുരളീധരനൊപ്പം രജിത് കുമാർ, Amrita News, തിരുവനന്തപുരം.
ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണവും ആനുകൂല്യങ്ങളും തടഞ്ഞുവച്ചിരിക്കുന്ന സർക്കാർ നടപടിയെ ചൊല്ലി നിയമസഭയിൽ പ്രതിപക്ഷ ഇറങ്ങിപ്പോക്ക്. ജീവനക്കാർക്ക് സർക്കാർ ഒരു ലക്ഷം കോടിയോളം നൽകാനുണ്ടെന്നും വാഴ്ത്തുപാട്ടെഴുതിയ സർവീസ് സംഘടനയ്ക്ക് വിലാപകാവ്യം എഴുതേണ്ടി വരുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. യു ഡി എഫിന്റെ കാലത്താണ് ഡി എ കുടിശ്ശിക നൽകാതിരുന്നതെന്നും ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണ് യു ഡി എഫ് എന്ന് ജീവനക്കാർ തിരിച്ചറിയുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. സർവീസ് സംഘടനകളുടെ സമരത്തിൽ ജോയിന്റ് കൗൺസിൽ പങ്കെടുക്കുന്നതിനാൽ സഭയ്ക്കകത്ത് വാക്കൌട്ടിൽ പങ്കെടുക്കാൻ സി പി ഐ അംഗങ്ങളെയും പ്രതിപക്ഷ നേതാവ് ക്ഷണിച്ചു.
Order, order, rule fifty.
ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം നടപ്പാക്കാത്തതിലും ഡി എ കുടിശ്ശിക അടക്കം ആനുകൂല്യം നൽകാത്തതിലും പ്രതിഷേധിച്ച് സർവീസ് സംഘടനകൾ പണിമുടക്ക് നടത്തുന്ന ദിവസമാണ് സഭയിൽ അതേ വിഷയം
ഇന്ത്യയിലാകെ ഇത് വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. ഇത്
അത് കലാപരമായി കൗശലത്തോടു കൂടി അങ്ങ് ചെയ്തു, ഞാനത് സമ്മതിക്കുന്നു.
പ്രതിപക്ഷം അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നത്. ശമ്പള പരിഷ്കരണത്തിന്റെ സമയപരിധി കഴിഞ്ഞ ജൂലൈയിൽ അവസാനിച്ചിട്ടും കമ്മീഷനെ പോലും ഇതുവരെ നിയമിച്ചിട്ടില്ല എന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി.
സർ, ഇവിടെയുള്ള പ്രശ്നം എന്താണ്? ക്ഷാമബത്ത കുടിശ്ശിക.
മുഖ്യമന്ത്രിക്ക് സ്തുതിഗീതം പാടിയ ജീവനക്കാർ പിന്നീട് സ്റ്റേജിന് പുറകിൽ പൊട്ടിക്കരയുകയായിരുന്നുവെന്ന് പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് പി സി വിഷ്ണുനാഥ് പരിഹസിച്ചു.
കാവലാൽ ചെങ്ങണൽ കണക്കൊരാൾ വർഗബോധതാരയിൽ തൊഴിലാളികൾക്ക് തോഴനായി ഇരുളടഞ്ഞ പാതയിൽ ജ്വലിച്ച സൂര്യനെ. സാർ, വയലാർ എഴുതുമോ സാർ ഇതുപോലെ? സാറ് ഈ പാട്ടും പാടി ആ സ്റ്റേജിന്റെ പുറകിലോട്ട് പോയി അവർ കൂട്ടക്കരച്ചിലായിരുന്നു സാർ.
സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയും ഗ്രാന്റുകൾ വെട്ടിക്കുറച്ച കേന്ദ്ര നയത്തെ പഴിചാരിയുമാണ് ധനമന്ത്രി പ്രതിരോധിച്ചത്.
നേരത്തെ ഉണ്ടായിരുന്ന യു ഡി എഫ് ഗവൺമെന്റ് സർക്കാർ ജീവനക്കാരെടുത്ത നിലപാട് ഇപ്പോഴത്തെ നിലപാടാണോ? ഇതൊന്നുമല്ല.
ഡി എ കുടിശ്ശിക നൽകാതിരുന്നത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണെന്നും ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളാണ് യു ഡി എഫ് എന്ന് ജീവനക്കാരും ജനങ്ങളും തിരിച്ചറിയുന്നുണ്ടെന്നും കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
അവർക്ക് സർക്കാർ ജീവനക്കാരോടുള്ള നിലപാട് പഴയ കാര്യങ്ങളും രേഖകളും നോക്കിക്കഴിഞ്ഞാൽ സർക്കാർ ജീവനക്കാരുടെ സംവിധാനം തന്നെ ഇങ്ങനെ വേണ്ട.
ജീവനക്കാർക്ക് സർക്കാർ നൽകാനുള്ളത് ഒരു ലക്ഷം കോടി രൂപയാണെന്ന് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. ശമ്പള കുടിശ്ശിക പതിനൊന്ന് ഗഡുക്കൾ നൽകിയത് യു ഡി എഫ് സർക്കാരാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. വാഴ്ത്തുപാട്ടെഴുതിയ ജീവനക്കാർ തന്നെ വിലാപകാവ്യവും രചിക്കുമെന്നും പ്രതിപക്ഷ നേതാവിന്റെ പരിഹാസം.
ജീവനക്കാർക്ക് അവരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കാതെ എടുത്തു കളഞ്ഞതും ഇപ്പൊ കൊടുക്കാതെ കയ്യിൽ വെച്ചിരിക്കുന്നതുമായിട്ട് ഏകദേശം ഒരു ലക്ഷം കോടി രൂപയുണ്ട്. ആരെയാണ് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഇത് കിട്ടുമായി പാർലമെന്റ് പാസാക്കിയ നിയമത്തിൽ അഞ്ചു കൊല്ലമാണ് കോമ്പൻസേഷൻ. ആറാമത്തെ കൊല്ലം കിട്ടുമായിരുന്നുവെങ്കിൽ പന്തീരായിരം കോടി പോയേനെ.
ദയവ് അങ്ങ് നിയമസഭയിൽ ഇത് പറയരുത്.
Please, please, L O P, please.
ഈ പൊതുയോഗത്തിൽ പാർട്ടിയുടെ പൊതുസമ്മേളനത്തിലേക്ക് പാർട്ടിക്കാരെയോ പബ്ലിക്കിനെയൊക്കെ കബളിപ്പിക്കാൻ വേണ്ടി പറയാം, അങ്ങനത്തെ കയ്യടിക്ക് വേണ്ടിയിട്ട് പറയാം.
Yes.
ഇന്നത്തെ സർവീസ് സംഘടനകളുടെ സമരത്തിൽ സി പി I അനുകൂല സംഘടനയായ ജോയിന്റ് കൗൺസിലും പങ്കെടുക്കുന്നതിനാൽ നിയമസഭയിലെ വാക്കൌട്ടിൽ പങ്കെടുക്കാൻ സി പി I അംഗങ്ങളെ ക്ഷണിക്കാനും പ്രതിപക്ഷ നേതാവ് മറന്നില്ല. Amrita News, തിരുവനന്തപുരം.
പത്തനംതിട്ടയിൽ നേർക്കുനേർ മുദ്രാവാക്യം വിളിച്ച് ജോയിന്റ് കൗൺസിൽ പ്രവർത്തകരും എൻ ജി ഒ യൂണിയൻ പ്രവർത്തകരും. പത്തനംതിട്ട കളക്ടറേറ്റിൽ അൻപത് ശതമാനത്തിലേറെ ജീവനക്കാർ ഹാജരായെന്നും സമരം പൊളിഞ്ഞെന്നും ആരോപിച്ചാണ് എൻ ജി ഒ യൂണിയൻ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചത്. ഗൾഫ് വാർത്തകളിലേക്ക് വരികയാണെങ്കിൽ Dubai Roads and Transport Authority നടപ്പിലാക്കിയ ഇലക്ട്രോണിക് ബുക്കിംഗ് പദ്ധതിയുടെ ഫലമായി ദുബായ് നഗരത്തിലെ ടാക്സി മേഖല കഴിഞ്ഞ വർഷം ഗണ്യമായ വളർച്ച കൈവരിച്ചതായി അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ വർഷം ഓൺലൈനായി ടാക്സി ബുക്ക് ചെയ്യുന്നവരുടെ എണ്ണത്തിൽ പതിനാറ് ശതമാനം വർധനവുണ്ടായെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഓൺലൈനായി ടാക്സി ബുക്ക് ചെയ്യുന്ന ഹാല റൈഡിന്റെ സാന്നിധ്യം തിരക്കേറിയ സമയങ്ങളിൽ നാൽപ്പത്തിരണ്ട് ശതമാനത്തിൽ നിന്നും അൻപത് ശതമാനമായി ഉയർന്നു. ഓൺലൈൻ ടാക്സി ബുക്കിംഗ് ചെയ്ത എഴുപത്തിനാല് ശതമാനം യാത്രക്കാർക്കും മൂന്നര മിനിറ്റിനുള്ളിൽ ടാക്സി സേവനം ലഭ്യമാക്കി. ഓൺലൈൻ ബുക്കിംഗ് വർദ്ധിച്ചത് ടാക്സി ഡ്രൈവർമാർക്കും ഗുണപ്രദമായി. ഡ്രൈവിംഗ് സമയത്തിൽ പ്രതിദിനം അൻപത് ശതമാനത്തിന്റെ കുറവും യാത്രാ ദൂരത്തിൽ നാല് ശതമാനം കുറവും രേഖപ്പെടുത്തിയെന്ന് അധികൃതർ വ്യക്തമാക്കി. ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിലെയും സമീപ പ്രദേശങ്ങളിലെയും ഇന്ത്യൻ സ്കൂളുകളിലെ അടുത്ത അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ നടപടികൾ ആരംഭിച്ചു. Indian schools Oman dot com എന്ന വെബ്സൈറ്റിലൂടെ ഇതിനായി രജിസ്റ്റർ ചെയ്യാം. ഫെബ്രുവരി ഇരുപതാണ് രജിസ്ട്രേഷനുള്ള അവസാന തീയതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് മൂന്ന് വയസ്സാകുന്ന കുട്ടികൾക്ക് പ്രീ സ്കൂൾ അഡ്മിഷനുള്ള അർഹതയുമുണ്ട്. ഒൻപതാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഓൺലൈനിലൂടെ പ്രവേശനത്തിനായി അപേക്ഷിക്കാം. ഒമാൻ റെസിഡന്റ് വിസയുള്ളവരുടെ കുട്ടികൾക്കാണ് അഡ്മിഷൻ അർഹതയുള്ളത്. ഏഴ് സ്കൂളുകളിലായി ആറായിരത്തി അഞ്ഞൂറ്റി നാല് സീറ്റുകളാണുള്ളത്. മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിലാണ് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ളത്. ഇവിടെ രാവിലെയും ഉച്ചയ്ക്ക് ശേഷവുമുള്ള രണ്ട് ഷിഫ്റ്റുകളിലായി ആയിരത്തി നാനൂറ്റി എൺപത് വിദ്യാർത്ഥികൾക്ക് വിവിധ ക്ലാസുകളിലായി അഡ്മിഷൻ ലഭിക്കും. ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലെ ഇന്ത്യക്കാരുടെ സംഘടനയായ മിത്രാസ് മിത്രോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ വാർഷികാഘോഷം വർണ്ണാഭമായി ആഘോഷിച്ചു. വിവിധ പരിപാടികൾ കൊണ്ടും സംഘടനാ മികവ് കൊണ്ടും ആഘോഷ പരിപാടി ശ്രദ്ധിക്കപ്പെട്ടു.
മിത്രോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടികൾ വ്യത്യസ്തങ്ങളായ പരിപാടികൾ കൊണ്ടും അവതരണത്തിലെ പുതുമ കൊണ്ടും പ്രേക്ഷക മനസ്സുകളിൽ ഇടം പിടിച്ചു. ജിദ്ദ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലെ ജീവനക്കാരും നഴ്സുമാരും കുട്ടികളും അവതരിപ്പിച്ച classic dance, fusion dance, Arabic dance, couple dance, skit തുടങ്ങിയ വിവിധ പരിപാടികൾ.
ഹർഷാരവത്തോടെ സദസ്സ് ഏറ്റെടുത്തു. മിസ് മിത്രാസ് മത്സരം ജിദ്ദക്ക് നവ്യാനുഭവമായി. ദിവ്യ പ്രശോദ് മിസ് മിത്രയായി തെരഞ്ഞെടുക്കപ്പെട്ടു. വിധു, ശിവി എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. ജിദ്ദയിലെ പ്രമുഖ ഗായകർ അവതരിപ്പിച്ച ഗാനസന്ധ്യ പരിപാടിക്ക് ഇരട്ടിമധുരമായി. സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച ഫാസിൽ ഉബൈസ്, മുഹമ്മദ് അലി എന്നിവരെയും യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ സുശീല ആൽബർട്ട്, മുഹമ്മദ് മൊഹിദ്ദീൻ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ഇന്ത്യൻ കൗൺസിൽ കമലേഷ് കുമാർ മീന മുഖ്യപ്രഭാഷണം നടത്തി. International Indian School Vice Principal Farhan Mashood ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സബീന റഷീദ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ആഷിഖ് മണിയാർ, ഡോക്ടർ ഷമി ഷബീർ, മുസാഫിർ, കബീർ കൊണ്ടോട്ടി എന്നിവർ സംസാരിച്ചു. നിതിൻ ജോർജ്, അഫ്സൽ റഹ്മാൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സുൽഫിഖർ ഒതായി, amrita news, Jeddah.
സംസ്ഥാന ടെലിവിഷൻ പുരസ്കാര നിറവിൽ അമൃത ടി വി. മികച്ച ടെലിവിഷൻ സീരിയൽ ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ അവാർഡുകൾ വാരിക്കൂട്ടിയാണ് അമൃത ടി വി നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അമൃത ടി വിയിൽ സംപ്രേഷണം ചെയ്ത ആൺപിറന്നോൾ മികച്ച ടെലിവിഷൻ പരമ്പരയായി. ശിവമോഹൻ തമ്പിയാണ് സീരിയലിന്റെ സംവിധായകൻ. നിർമ്മാതാവ് അരുൺ രാജും തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത് ഗണേഷ് ഓലിക്കരയുമാണ്. ആൺപിറന്നോളിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച റിയ കുര്യാക്കോസ് മികച്ച നടിയായും കഥ എഴുതിയ ഗംഗ മികച്ച കഥാകൃത്തായും ശബ്ദം നൽകിയ പാർവതി എസ് പ്രകാശ് മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും തെരഞ്ഞെടുക്കപ്പെട്ടു.
മികച്ച ടെലി സീരിയൽ ആൺ പിറന്നോൾ, അമൃത ടി വി. സംവിധാനം ശിവമോഹൻ തമ്പി. ഇരുപത്തയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും.
പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയാണ് ഇത്തവണത്തെ സംസ്ഥാന ടെലിവിഷൻ അവാർഡ് പ്രഖ്യാപന വേളയിൽ അമൃത ടി വി നെറുകയിലെത്തിയത്. ഏറ്റവും മികച്ച ടെലിവിഷൻ പരമ്പരയ്ക്കുള്ള പുരസ്കാരം അമൃത ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ആൺപിറന്നോളെന്ന പരമ്പര സ്വന്തമാക്കി. ട്രാൻസ്ജെൻഡറുടെ പോരാട്ടത്തിന്റെയും അതിജീവനത്തിന്റെയും കഥയിലൂടെ സാമൂഹ്യ പ്രസക്തമായ വിഷയം കൈകാര്യം ചെയ്യാനുള്ള ശ്രമം പ്രശംസനീയമെന്ന് ജൂറി വിലയിരുത്തി. ആൺപിറന്നോൾ പരമ്പരയുടെ കഥാകൃത്തായ ഗംഗ മികച്ച കഥാകൃത്തിനുള്ള പുരസ്കാരം നേടി. ഒരു പെൺകുട്ടിയിൽ നിന്ന് ആൺകുട്ടിയിലേക്കുള്ള പരിണാമത്തിന്റെ ആത്മസംഘർഷങ്ങൾ പുരോഗമനപരമായ കഥയായി പരിവർത്തിപ്പിച്ച രചനാ മികവിനാണ് പുരസ്കാരം. ആൺപിറന്നോളിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച റിയ കുര്യാക്കോസാണ് മികച്ച നടി. പെണ്ണിന്റെ ശാരീരിക മാനസികാവസ്ഥകളോട് പൊരുത്തപ്പെടാനാകാതെ ആൺമനസ്സുമായി ജീവിക്കുന്ന വൈകാരിക സമ്മർദ്ദങ്ങളെ തീക്ഷ്ണമായി ആവിഷ്കരിച്ച അഭിനയ മികവിനാണ് നേട്ടം.
എന്താ രണ്ടുപേരും കൂടി ഒരു സ്വകാര്യം? ഉം, മനസ്സിലായി. കരിഞ്ഞ കാര്യാവും അല്ലേ?
ഈ പരമ്പരയിലെ കേന്ദ്ര കഥാപാത്രത്തിന് ശബ്ദം നൽകിയ പാർവതി എസ് പ്രകാശാണ് മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്.
ഞാൻ കണ്ടു. കോളടിച്ചല്ലോ മോളെ, മുറുക്കി പിടിച്ചോണേ, ഇല്ലെങ്കിൽ ആരെങ്കിലും കൊത്തിക്കൊണ്ട് പോവും.
പെൺകുട്ടിയിൽ നിന്ന് ആൺകുട്ടിയിലേക്കുള്ള മാറ്റത്തിനിടെ വ്യത്യസ്തമായ സ്വരഭേദങ്ങൾ സ്വാഭാവികതയോടെ അവതരിപ്പിച്ച മികവിനാണ് പുരസ്കാരം.
വെറുതെ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കാൻ വന്നാൽ.
സാംസ്കാരിക മന്ത്രി സജി ചെറിയാനാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. Amrita News, തിരുവനന്തപുരം.
ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാന സർക്കാർ ഒരു സീരിയൽ അവാർഡിന് പരിഗണിച്ചപ്പോൾ അത് ആൺപിറന്നോളിന് ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് സംവിധായകൻ ശിവമോഹൻ തമ്പി. സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായാണ് ട്രാൻസ്ജെൻഡർ പക്ഷത്തു നിന്ന് അമൃത ടി വി ആൺപിറന്നോൾ എന്ന ടെലി സീരിയൽ ഒരുക്കിയത്.
നന്മ മേന്മ എന്നുള്ളതാണ് നമ്മുടെ ചാനലിൻ്റെ ഒരു ക്യാപ്ഷൻ തന്നെ. ഇപ്പോൾ എനിക്ക് തന്നിട്ടുള്ള സബ്ജക്റ്റുകൾ, ഞാൻ ചെയ്തിട്ടുള്ള എല്ലാം ഒന്നുകിൽ ഒരു ലിറ്ററേച്ചറുമായിട്ട് ബന്ധപ്പെട്ട സാധനമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ വരുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും അത് ഒരു പരിഗണിക്കപ്പെടേണ്ട ഒരു ഒരു കാറ്റഗറിയിലോട്ട് സ്വാഭാവികമായിട്ടും അത് മാറുന്നു. മറ്റ് ചാനൽസ് പിന്നെ അങ്ങനെ ചെയ്യാറില്ല എന്നാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത്. കാരണം അവർ ചെയ്യാറ് അവരുടെ വേറെ രീതിയാണ്. പക്ഷേ അമൃത എപ്പോഴും ചെയ്യുന്നത്, അമൃത അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം തരുന്നതുകൊണ്ടാണ് എനിക്കങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റുന്നത്.
സംസ്ഥാന ടെലിവിഷൻ അവാർഡിൽ ആൺപിറന്നോളിന് മികച്ച അംഗീകാരം കിട്ടിയതിൽ സന്തോഷമുണ്ടെന്ന് തിരക്കഥാകൃത്ത് ഗണേഷ് ഓലിക്കര. ആൺപിറന്നോളിന്റെ വേറിട്ട പ്രമേയം ഇരു കൈയും നീട്ടി സ്വീകരിച്ച പ്രേക്ഷകരോട് നന്ദിയെന്നും ഗണേഷ് ഓലിക്കര പറഞ്ഞു.
വളരെയധികം സന്തോഷമുണ്ട്. കാരണം അമൃത ടി വി ഇപ്പോൾ ഈ സീരിയൽ, പൊതുവെ സീരിയലുകളെക്കുറിച്ച് എന്താ പറയുക, ഒരു വിഷലിപ്തമായ കമൻറ്റുകളൊക്കെ ഒരുപാട് വരുന്ന സമയത്ത് അമൃത ടി വി മികച്ച സീരിയലിനുള്ള അവാർഡാണ് ആൺപിറന്നോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇത് പറയുമ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ അമൃത ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്ത നിലാവും നക്ഷത്രങ്ങളും, രണ്ടായിരത്തി പതിനെട്ടിൽ അമൃത ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്ത ക്ഷണപ്രഭാഞ്ചലം, ഇത് രണ്ടുമാണ് മികച്ച സീരിയലിനുള്ള രണ്ടായിരത്തി പതിനേഴിലെ രണ്ടായിരത്തി പതിനെട്ടിലെ അവാർഡ് നേടിയത് സംസ്ഥാന സർക്കാരിൻ്റെ. അത് കഴിഞ്ഞ് നാല് വർഷക്കാലം സംസ്ഥാന സർക്കാരിൻ്റെ ലിസ്റ്റിൽ മികച്ച സീരിയലുകളില്ലായിരുന്നു. വീണ്ടും നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അമൃത ടി വിയുടെ തന്നെ ആൺപിറന്നോൾ എന്ന് പറയുന്ന സീരിയലിന് ഈ അവാർഡ് കിട്ടുമ്പോൾ ഒരു തിരക്കഥാകൃത്ത് എന്നുള്ള നിലയിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ മൂന്ന് സീരിയലിൻ്റെയും തിരക്കഥ ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി.
സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് പ്രചോദനമാകുക എന്ന ലക്ഷ്യത്തിലൂന്നിയാണ് അമൃത ടി വി ആൺപിറന്നോൾ പരമ്പര സംപ്രേഷണം ചെയ്തു തുടങ്ങിയത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കഥാമേന്മയില്ല എന്ന കാരണത്താൽ മികച്ച ടെലിവിഷൻ പരമ്പരയ്ക്കുള്ള അവാർഡുകൾ സംസ്ഥാന സർക്കാർ നൽകിയിരുന്നില്ല. ആ സ്ഥാനത്താണ് ഇത്തവണ ജൂറിയുടെ പ്രശംസ പിടിച്ചുപറ്റി ആൺപിറന്നോൾ ഏറ്റവും മികച്ച പരമ്പരയ്ക്കുള്ള പുരസ്കാരത്തിന് അർഹമായിരിക്കുന്നത്.
നമ്മുടെ രാജ്യത്തെ നിയമങ്ങളും നയങ്ങളും കാലോചിതമായി മാറിയാലും ട്രാൻസ്ജെൻഡർ സമൂഹം നേരിടുന്ന വെല്ലുവിളികൾ സങ്കീർണം തന്നെയാണ്. ഈ ലോകം ഇവർക്കുകൂടി അവകാശപ്പെട്ടതാണ് എന്ന് വിളിച്ചു പറയണമെങ്കിൽ സമൂഹത്തിന്റെ മനോനിലയിലാണ് മാറ്റം ആദ്യം വേണ്ടത്. അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗത്തെ ചേർത്തു നിർത്താൻ സമരങ്ങളും അവകാശ പ്രഖ്യാപനങ്ങളുമായി പുരോഗമനവാദികൾ മുന്നിട്ടിറങ്ങുമ്പോൾ ഭരണകൂടവും ഇവർക്കൊപ്പം തന്നെയാണ്. ഇത്തരം സാമൂഹ്യ പരിഷ്കരണത്തിലൂടെ സമൂഹത്തെ ബോധവൽക്കരിക്കുക എന്ന ദൗത്യമാണ് അമൃത ടി വിയും ഏറ്റെടുത്തത്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തോടുള്ള സമൂഹത്തിന്റെ യാഥാസ്ഥിതിക സമീപനം എന്ന കാലിക പ്രസക്തമായ വിഷയത്തെ ആസ്പദമാക്കി പുരോഗമനപരമായ കഥയായി അവതരിപ്പിക്കുകയാണ് ആൺപിറന്നോളെന്ന പരമ്പരയിലൂടെ. ഒരു ട്രാൻസ്ജെൻഡർ കഥാപാത്രത്തെ കേന്ദ്ര കഥാപാത്രമായി അവതരിപ്പിച്ച് അതിലൂടെ ഈ സമൂഹം നേരിടുന്ന വെല്ലുവിളികൾ, നിയമത്തിന്റെ സംരക്ഷണമുണ്ടായിട്ട് പോലും ഇനിയും ഇവർക്ക് മുന്നിൽ തുറക്കപ്പെടാത്ത വാതിലുകൾ, മൂന്നാം ലിംഗക്കാരായി എല്ലാ അവകാശങ്ങളോടെയും നടക്കാൻ ഇനിയും ബഹുദൂരം താണ്ടണമെന്നതും ഓരോ കഥാസന്ദർഭങ്ങളിലൂടെയും പറഞ്ഞു തരുന്നു. കൊച്ചി മെട്രോയിൽ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് ജോലി നൽകിയതിലൂടെ സർക്കാർ ഏറെ പ്രശംസ നേടിയിരുന്നു. എന്നാൽ ഇവർ പിന്നീട് നേരിടേണ്ടി വന്ന ദുരിതങ്ങളും വാർത്തയായി. ട്രാൻസ്ജെൻഡർ സമൂഹത്തിനായി പ്രത്യേകം ശുചിമുറിയില്ലാത്തതിനാൽ പലപ്പോഴും ഇവർ നേരിടുന്ന കടുത്ത അവഗണന ഉൾപ്പെടെ പുറത്തുവരുന്ന വാർത്തകൾ കാലോചിതമായി പരമ്പരയ്ക്കുള്ളിലെ കഥാസന്ദർഭങ്ങളാക്കി മാറ്റാനും ഇതിന്റെ അണിയറക്കാർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. സമൂഹത്തിന് നല്ലൊരു സന്ദേശവും ബോധവൽക്കരണവും നടത്തുകയാണ് ഇങ്ങനെയൊരു പരമ്പരയിലൂടെ അമൃത ടി വി മുന്നോട്ട് വയ്ക്കുന്നത്. ഏറെക്കാലമായി കഥാമേന്മയുള്ള മികച്ച പരമ്പരകളെ കണ്ടെത്താനാകാത്തതിനാൽ പുരസ്കാരം നൽകാതിരുന്നിടത്താണ് ഇപ്പോൾ ഈ പരമ്പരയിലൂടെ അമൃത ടി വി ജൂറിയുടെ പ്രശംസ പിടിച്ചുപറ്റിയിരിക്കുന്നത്. ആൺപിറന്നോളെന്ന ഒറ്റ പരമ്പരയിലൂടെയാണ് അമൃത ടി വിക്ക് മുഴുവൻ അവാർഡും ലഭിച്ചിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. Amrita News, തിരുവനന്തപുരം.
സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭ മന്ത്രാലയവും എടപ്പാൾ കുറ്റിപ്പാല മാതാ അമൃതാനന്ദമയി മഠം സത്സംഗ സമിതിയും ചേർന്ന് ഏകദിന സംരംഭകത്വ ബോധവൽക്കരണ ശില്പശാല നടത്തി. കുറ്റിപ്പാല അമൃതാനന്ദമയി മഠത്തിൽ നടന്ന പരിപാടി വട്ടക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് ഉദ്ഘാടനം ചെയ്തു. മഠാധിപതി സ്വാമിനി അതുല്യാമൃത പ്രാണ അനുഗ്രഹ പ്രഭാഷണം നടത്തി. M S M E development and facilitation office assistant director Lachithamol, വിജയം വരിച്ച സംരംഭകർ, വ്യവസായ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ട്വന്റി ട്വന്റിയിൽ ഇന്ത്യക്ക് ഏഴ് റൺസ് ജയം. എഴുപത്തി ഒമ്പത് റൺസ് എടുത്ത അഭിഷേക് ശർമ്മയുടെ മിന്നും പ്രകടനമാണ് ഇന്ത്യയെ വിജയത്തിലെത്തിച്ചത്. ഏഴ് വിക്കറ്റ് ജയം. എഴുപത്തി ഒമ്പത് റൺസ് എടുത്ത അഭിഷേക് ശർമ്മയുടെ മിന്നും പ്രകടനമാണ് ഇന്ത്യയെ വിജയത്തിലെത്തിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ടിന്റെ സ്കോർ നൂറ്റി മുപ്പത്തിരണ്ട് റൺസിൽ ഒതുങ്ങി. ഇരുപത്തിമൂന്ന് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ് എടുത്ത വരുൺ ചക്രവർത്തിയാണ് ഇംഗ്ലണ്ട് നിരയെ തകർത്തത്. മറുപടി ബാറ്റിംഗിൽ നാൽപ്പത്തിമൂന്ന് പന്ത് ബാക്കി നിൽക്കെ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ ലക്ഷ്യം കണ്ടു. ഓപ്പണറായി ഇറങ്ങിയ സഞ്ജു സാംസൺ ഇരുപത്തിയാറ് റൺസ് എടുത്തു. ഇതോടെ മിഡിൽ ഈസ്റ്റ് വാർത്തകൾ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും Amrita News Youtube സന്ദർശിക്കുക.